ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, ചെടികളെ പറ്റിയിട്ടുള്ള വീഡിയോ. അപ്പോൾ ഞാൻ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്, രാവിലെ ഒരു ഏഴ് മണിക്ക്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പത്ത് മണിച്ചെടീനെ കാണിച്ചു തരാം. ഇത് ഏഴ് മണിക്കെടുത്ത വീഡിയോ ആയതുകൊണ്ട് പത്ത് മണിച്ചെടിയൊന്നും വിരിഞ്ഞിക്കില്ല, ഇങ്ങനെയാണ് ഉള്ളത്, വാടിപ്പോയി മൊട്ട് പോലെ ഇങ്ങനെ ആയിട്ടുള്ളത്. അപ്പം വിരിഞ്ഞ ശേഷം ഞാൻ കാണിക്കാം. അപ്പോൾ അടുത്ത ചെടിയാണ് ഇത്. ഇത് നട്ടപ്പോൾ തന്നെ പെട്ടെന്ന് വലുതായിട്ട് പൂവെല്ലാം ഉണ്ടാക്കി. ഇത് പെട്ടെന്നുണ്ടായതാ. അപ്പോൾ ഇത് നല്ലൊരു ചെടിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ചെടി. ഇത് കുറച്ച് വലുതായാലും മരം പോലെയായി മാറും. അപ്പോൾ ഇത് മുളകുണ്ട്, പിന്നെ തക്കാളി ഉണ്ട്, പിന്നെ ഇത് മത്തൻ കുമ്പളുണ്ട്, പപ്പായ ഉണ്ട്, പപ്പായ കർമൂസ അങ്ങനെയെല്ലാം ഇവിടെ പറയുക. അങ്ങനെ കുറേ മത്തൻ കുമ്പളത്തെ ഫുള്ള് പടർന്നൊക്കെ. ഇതെല്ലാം എൻ്റെ ഉമ്മ നട്ടതാണ്. അപ്പോൾ ഇവിടെ പിന്നെ ഉള്ളത് സപ്പോട്ട. ഇത് കുറേ കൊല്ലമായി ഇവിടെ, കുറേ ആദ്യം ചെറിയ തൈ, ഇനിയിപ്പം വലുതായി, ഭയങ്കര വലുതായിക്കിത്. പിന്നെ ഇതാണ് മൈലാഞ്ചി ചെടി. അപ്പോൾ പെരുന്നാളെല്ലാം വരുന്നത്, അപ്പം മൈലാഞ്ചി എല്ലാം ഇടണ്ടേ. അപ്പോൾ ഇതാണ് ഇവിടെ മൈലാഞ്ചി ചെടിയുണ്ട്. പിന്നെ മൈലാഞ്ചി വാങ്ങുകയും ചെയ്യും, അരക്കുകയും ചെയ്യും. പിന്നെ രാവിലെ കുറച്ച് പണിയുണ്ടേനും, അടിച്ചു വാരണം, തിരുമ്പണം, അങ്ങനെ കുറച്ച് കുറച്ച് പണി. അപ്പോൾ ഇത് നോമ്പല്ലേ, നോമ്പായതുകൊണ്ട് പിന്നെ രാവിലെ ഫുഡൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെ പണികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് ഡ്രസ്സിൻ്റെ അലക്കാനുണ്ടേനും. അങ്ങനെ പത്ത് മണി പണിയെല്ലാം കഴിയുമ്പോഴത്തെ പത്ത് മണി. അപ്പോൾ പത്ത് മണിച്ചെടി വിരിഞ്ഞ്, ഇതാണ് പത്ത് മണിച്ചെടി. പക്ഷെ ഇങ്ങനെയല്ല, ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ നല്ല കൂടുതൽ വിരിയും. ഇതിപ്പോൾ കുറച്ച് ഒന്ന് വിരിഞ്ഞിക്കാളുള്ളൂ. പത്ത് മണിച്ചെടി എന്നാ പേര്, പക്ഷേ പതിനൊന്നര ആകുമ്പോൾ നല്ല വിടരുക, നല്ല വെയിലെല്ലാം വന്ന് നല്ല മുഞ്ചുണ്ടാവും കാണാൻ. അപ്പോൾ ഇത് വീട്ടിലുണ്ടായാൽ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഇത് പല കളറിലും വേണം, ഒരു കളറ് മാത്രം പോരാ, പല കളറിലും ഉണ്ടായിരിക്കണം. എന്നിട്ട് അടുത്തത് ഒരു മുല്ല പോലത്തെ ഒരു ചെടിയാണ്. ചെറിയ പൂവതിനുണ്ടാവുക, വലിയ കുറേ ഇലകളുണ്ടാവും വലുതായാൽ. പിന്നെ അടുത്ത നമ്മളെ പണി തുടങ്ങി. പിന്നെയും ഇതാണ് ഏറ്റവും വലിയ കഷ്ടപ്പാട്. ഇത് മൊത്തം കുടുങ്ങി കുടുങ്ങി നിന്നിട്ടുണ്ടാവും. അത് നമ്മൾ വലിച്ച് കഷ്ടപ്പെട്ട് എടുക്കണം, അതാണ് ഏറ്റവും വലിയ പണി. അപ്പം ഞാനിങ്ങനെയെല്ലാം കഷ്ടപ്പെട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇങ്ങനെ തന്നെ ഇരിക്കുമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ തന്നെ. അപ്പോൾ ഇതാണ് നമ്മളെ രാവിലത്തെ ഇത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏകദേശം പത്തര മണി പതിനൊന്നര മണിയെല്ലാം ആയി. അപ്പോൾ ഉള്ള പത്ത് മണിച്ചെടീൻ്റെ വീഡിയോ ആണിത്. പത്ത് മണി മാറ്റിയിട്ട് പതിനൊന്നര മണിച്ചെടി നാക്കേണ്ടി വരും. ആ സമയത്ത് നല്ലോണം വിരിയുക. അപ്പോൾ നമ്മളെ പത്ത് മണിച്ചെടി നല്ലോണം വിടർന്നൊക്കെ ഉണ്ട്. നല്ല സൂര്യൻ്റെ വെളിച്ചം കൊണ്ട് കാണാനും നല്ല മുഞ്ചാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും. അപ്പോൾ ടാറ്റാ, ബൈ.